വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി ഇരുവഴിഞ്ഞി പുഴയിലും ചാലിയാർ പുഴയിലും തിരച്ചിൽ തുടരുകയാണ്. മുക്കം പോലീസിന്റെ നേതൃത്വത്തിൽ ചാലിയാറിൽ ഡ്രോൺ ഉപയോഗിച്ചും ബോട്ട് ഉപയോഗിച്ചുമുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി നിരവധി പേരുടെ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളുമാണ് ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കണ്ടെടുത്തത്. മുക്കം, മാവൂർ, വാഴക്കാട് പോലീസിന്റെയും ഫയർഫോഴ്സ്, താലൂക്ക് ദുരന്ത നിവാരണ സേന, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ. ചാലിയാറിൽ തിരച്ചിൽ നടത്താൻ വയനാട്ടിൽ നിന്നും 6 അംഗ സ്കൂബ ടീമും എത്തിയിട്ടുണ്ട്. വയനാട് നിന്നും ഏറ്റവും പുതിയ വിവരങ്ങളുമായി സുനിത് സുകുമാരൻ ചേരുന്നു.
മേപ്പാടി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലാണ് നിലവിൽ ഞാനുള്ളത്. ഈ ഒരു മേപ്പാടി ദുരന്തത്തിൽ മരിച്ചവരുടെ എല്ലാം മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കുന്നത്, അതോടൊപ്പം തന്നെ അവ ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്നതും എല്ലാം തന്നെ ഈ ഒരു ആശുപത്രിയിൽ വെച്ചാണ്. ഇതിനായുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ഒരു ആശുപത്രിയുടെ പോസ്റ്റ്മോർട്ടം അതുപോലെ തന്നെ മറ്റ് നടപടികളെല്ലാം തന്നെ പൂർത്തിയായി ബന്ധുക്കൾ തിരിച്ച് ഈ ഒരു മൃതദേഹാവശിഷ്ടങ്ങൾ തിരിച്ചറിയുന്ന ഒരു മേഖലയിലാണ് നമ്മളിരിക്കുന്നത്. ഏകദേശം 200-ലധികം ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഔദ്യോഗിക കണക്കുകളിൽ നിന്നും. അവരെ കാത്തിരിക്കുന്ന ബന്ധുക്കളാണ് ഇവിടെയുള്ള ഭൂരിഭാഗം ആളുകളും. പക്ഷേ ഇവരുടെയൊക്കെ ഈ ഒരു മൃതദേഹാവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ അവർ കാത്തിരിക്കുന്ന ഉറ്റവരെ കണ്ടെത്താനാകുമോ എന്ന ഒരു ആശങ്കയാണ് ഇപ്പോൾ നമുക്ക് നിലനിൽക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 4 ദിവസം കഴിഞ്ഞു, തിരച്ചിൽ ഊർജിതമാണ്. എന്നിരുന്നാൽ തന്നെയും ഈ ഒരു ഇത്രയും ദിവസമായി ആയ ഒരു സാഹചര്യത്തിൽ എത്രത്തോളം അത് സാധ്യമാണ് എന്ന ഒരു ആശങ്ക ഉയരുന്നുണ്ട്. എന്നായാലും ഓരോ ആംബുലൻസ് വരുമ്പോഴും അത് തങ്ങളുടെ ഉറ്റവരായിരിക്കും അല്ലെങ്കിൽ ഉടയവരായിരിക്കും എന്ന ഒരു ആകാംക്ഷയോടെ അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നിരവധി മുഖങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഒപ്പം തന്നെ അവരുടെ ഒരു ഗവൺമെന്റിന്റെ ഇടപെടൽ മൂലം ഈ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം തന്നെ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി അവർക്ക് മൃതദേഹം വിട്ട് നൽകാനുള്ള ഒരു നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആശുപത്രി നടപടിക്രമങ്ങളെല്ലാം തന്നെ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാനുള്ള ഒരു നടപടികളെല്ലാം തന്നെ ഗവൺമെന്റ് തലത്തിൽ പൂർത്തിയാക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ വലിയ കാലതാമസമില്ലാതെ ബന്ധുക്കൾക്ക് അവരുടെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങളും അതുപോലെ തന്നെ മറ്റ് നടപടികളെല്ലാം തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കും. എന്തായാലും നാലാം ദിവസവും തിരച്ചിൽ ഊർജിതമാണ്. നിരവധി മൃതദേഹങ്ങൾ ഇപ്പോഴും മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന ഒരു സംശയത്തിന്റെ പുറത്ത് ഇപ്പോഴും തിരച്ചിൽ ഊർജിതമാണ്. ഏകദേശം 6 സോണുകളിലായി തിരിച്ച് 40 അംഗ സംഘമാണ്, ക്ഷമിക്കണം, 40 ടീമുകളാണ് ഇപ്പോഴും തിരച്ചിൽ തുടരുന്നത്.
വയനാട് നിന്നും സുനിത്താണ് വിവരങ്ങൾ നൽകിയത്.